ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi.
ഗതാഗത കുരുക്കിൽ നിന്ന് ശാപമോക്ഷമില്ലാതെ പട്ടാമ്പി. കുരുക്കഴിക്കാൻ നടപടികളുമായി പോലീസ്.
ദിനേന പട്ടാമ്പി ടൗണിലെ ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു വരികയാണ്. നഗരത്തിലെത്തുന്ന ഏതൊരാൾക്കും പട്ടാമ്പി കടന്നുപോവാൻ മണിക്കൂറുകളോളം കാത്തുകിടക്കേണ്ട അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് പട്ടാമ്പി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനും മികച്ച യാത്രാ സൗകര്യം ഒരുക്കുന്നതിനുമായി പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ കർശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. നഗരത്തിൽ അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു തുടങ്ങി. ഇതോടൊപ്പം പാതയോരത്ത് ഗതാഗതക്കുരുക്കുണ്ടാക്കുന്ന തരത്തിലും അനുവാദമില്ലാത്ത സ്ഥലങ്ങളിലും നടത്തുന്ന കച്ചവടങ്ങൾക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് Pattambi police sub inspector K Manikandan പറഞ്ഞു.
നിലവിൽ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ആധിക്യം ഒരു വലിയ ട്രാഫിക് പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ട്രാഫിക് പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കുന്നതിനായിട്ട് പട്ടാമ്പി പോലീസ് ചില നടപടികളെടുത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒബ്സ്ട്രക്റ്റീവായിട്ടുള്ള പാർക്കിംഗ്, റോഡ് സൈഡിൽ അനധികൃതമായി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ, അനധികൃതമായിട്ടുള്ള കച്ചവടങ്ങൾ, അതുപോലെ തന്നെ അനധികൃതമായിട്ടുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോടു കൂടി മുനിസിപ്പാലിറ്റിയുടെയൊക്കെ സഹ സഹകരണത്തോടു കൂടി തന്നെ മാറ്റിക്കൊണ്ടും ജനങ്ങളുടെ സുഗമമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് വാഹന ഗതാഗതത്തിന് സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയാണ് പട്ടാമ്പി പോലീസ് ഇത്തരത്തിലുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പ്രധാനമായിട്ടും പാർക്കിങ്ങിന് അനുവദിച്ചിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് നിള ബേക്ക് ഹൗസ് അല്ലെങ്കിൽ ആ പെട്രോൾ പമ്പിന് തൊട്ട് മുൻപായിട്ടുള്ള സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് തന്നെ പാർക്കിങ് സ്ലോട്ടുകൾ മാർക്ക് ചെയ്തിട്ട് അവിടെ പാർക്കിംഗ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ മാത്രം പാർക്ക് ചെയ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാഹനം ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നഗരത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു കൺജഷൻ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓണം അടുത്തുവരുന്ന സാഹചര്യത്തിൽ പട്ടാമ്പി നഗരത്തിൽ വലിയ തിരക്ക് അനുഭവപ്പെടും. ഇത്തരം സാഹചര്യങ്ങളിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനും ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനും വേണ്ട സൗകര്യങ്ങൾ പട്ടാമ്പി നഗരസഭയുമായി ചേർന്ന് നടപ്പിലാക്കുമെന്നും പോലീസ് അറിയിച്ചു.